haryana മുഖ്യമന്ത്രി Manohar Lal Khattar ലോക്സഭയിലേക്ക് മത്സരിക്കും. മുഖ്യമന്ത്രി സ്ഥാനത്ത് ഖട്ടർ മാറിയേക്കും. haryana യിൽ ഇന്ന് ഉച്ചയ്ക്ക് MLA-മാരുടെ നിർണായകമായ യോഗം ചേരാൻ പോകുന്നു. അർജുൻ പീതാംബരനാണ് വിവരങ്ങളുമായി. അർജുൻ, എന്തുകൊണ്ടാണ് ഇങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം, മുഖ്യമന്ത്രി തന്നെ ലോക്സഭയിലേക്ക് അയക്കാം, മത്സരിപ്പിക്കാമെന്ന തീരുമാനത്തിലേക്ക് എത്തിയത്? അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം എന്താണ്?
രതീഷ്, തീർച്ചയായിട്ടും ഈ പ്രാദേശിക തലത്തിൽ വലിയ സ്വാധീനമുള്ള നേതാക്കളെ നേരിട്ട് കളത്തിലേക്ക് ഇറക്കി പരമാവധി സീറ്റുകൾ നേടുക എന്ന ലക്ഷ്യം തന്നെയാണ് BJPക്കുള്ളത്. പ്രത്യേകിച്ചും haryana യിലെ ഒരു സാഹചര്യം പരിശോധിക്കുകയാണെങ്കിൽ അവിടെ കോൺഗ്രസിനും ഹൂഡയ്ക്കും ശക്തമായിട്ടുള്ളൊരു പിന്തുണയുണ്ട്. പക്ഷേ 2019-ൽ 10-ൽ 10 സീറ്റുകളും വിജയിച്ചാണ് അന്ന് BJP haryana യിൽ അധികാരത്തിൽ വരുന്നത്. അല്ലെങ്കിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ haryana യിൽ മത്സരിച്ച എല്ലാ സീറ്റുകളിലും BJP വിജയിച്ചിരുന്നു. എന്നാൽ ആ ഒരു ഭദ്രത അല്ലെങ്കിൽ അതേ വിജയം തുടരാൻ വേണ്ടി തന്നെയാണ് മനോഹർ ലാൽ ഖട്ടറിനെ കൂടി ഇത്തവണ കർണാലിൽ നിന്ന് മത്സരിപ്പിച്ചുകൊണ്ട് കൂടുതൽ വോട്ട് ഷെയർ നേടുക എന്നുള്ളൊരു ഉദ്ദേശങ്ങൾ ഉൾപ്പെടെ നിലവിൽ BJPക്കുണ്ട്. അടുത്ത ലിസ്റ്റിൽ തന്നെ, അതായത് കഴിഞ്ഞ ദിവസം BJPയുടെ സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റി യോഗം ചേർന്നിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്കാണ് ചണ്ഡീഗഡിൽ വെച്ച് BJP MLA-മാരുടെ യോഗമുള്ളത്. കേന്ദ്രമന്ത്രി അർജുൻ മുണ്ട ഉൾപ്പെട്ട രണ്ടുപേരുടെ നിരീക്ഷകരുടെ സംഘം നിലവിൽ ചണ്ഡീഗഡിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഈ യോഗത്തിന് പിന്നാലെ തന്നെ ഈ കാര്യത്തിലൊരു തീരുമാനമുണ്ടാകും. അടുത്ത ലിസ്റ്റിൽ തന്നെ ഒരുപക്ഷെ മനോഹർ ലാൽ ഖട്ടറുടെ പേര് ഉണ്ടാകുമെന്നുള്ള കാര്യം തന്നെ വ്യക്തമാക്കുന്നത്. അതായത് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും ഖട്ടർ മാറും, പകരം ഒന്ന് രണ്ട് പേരുടെ പേരുകൾ പരിഗണിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും കുരുക്ഷേത്രത്തിൽ നിന്നുള്ള ലോക്സഭാ അംഗത്തെ കൂടി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശം ഇപ്പോൾ BJPക്കുണ്ട്. ഒപ്പം തന്നെയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുന്ന സമയത്ത് BJP JJP സഖ്യം എന്ന് പറയുന്നത് അതുകൂടി ത്രിശങ്കുവിലാണ്.
ശരി.
പ്രത്യേകിച്ചും JJP ആവശ്യപ്പെടുന്ന 2 സീറ്റുകൾ പോലും BJP കൊടുക്കാൻ തയ്യാറല്ല haryana യിൽ.